ജനിച്ച കുഞ്ഞിനെ എടുത്ത് താലോലിക്കുന്ന ഓരോ വാത്സല്യത്തിന്റെ പ്രകടനത്തിലും ആ കുഞ്ഞിലേക്കറിഞ്ഞും അറിയാതെയും അച്ഛനും അമ്മയും ബന്ധുജനങ്ങളും കൊടുക്കുന്നത് നീ മകനാണ്, നീ മകനാണ്, നീ മകനാണ്. ശ്രവണം ചെയ്യുക, ബന്ധമായി ശ്രവണം. നീ മകനാണ്. മകന്റെ കടമകളെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചും ബോധ്യപ്പെടുത്തുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അവനൊരു കൊച്ച് അനിയത്തി ഉണ്ടായി, അല്ലെ അനിയനുണ്ടായി. അപ്പൊ അതേ അച്ഛനും അമ്മയും ബന്ധുക്കളും പറഞ്ഞു, നീ വഴക്കുണ്ടാക്കരുത്. അതുവരെ വഴക്കിനെ പറ്റി അവൻ അറിയില്ല. ഉണ്ടാക്കരുതെന്ന് പറഞ്ഞപ്പോൾ അവൻ തീരുമാനിച്ചു വഴക്കെന്നൊരു സാധനമുണ്ട്. ഒരു പുതിയ ശബ്ദം അവൻ കേട്ടു, വഴക്ക്. അത് ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ അവൻ വഴക്കുണ്ടെന്ന് മനസ്സിലായി. ഉള്ളതൊന്ന് പരീക്ഷിക്കാതിരിക്കാൻ അവന്റെ മനസ്സിന് പറ്റില്ല. അതുകൊണ്ട് അവൻ തീരുമാനിച്ചു ഇതെന്താണെന്നൊന്നറിയാം. ഇപ്പൊ എന്താ വഴക്ക്? അവൻ പലയിടത്തുനിന്നത് കണ്ടുപിടിച്ചു. ആദ്യം തന്നെ ഈ കുഞ്ഞിൽ പരീക്ഷിക്കാൻ തുടങ്ങി. അപ്പൊ വീണ്ടും പറഞ്ഞു, നീ സഹോദരനാണ്, മറക്കരുത്. പിന്നെ ശ്രവണം സഹോദരനാണെന്നായി. ആത്മാവാണെന്ന് ശ്രവണം ഇവിടെയെങ്ങുമില്ല, നീ സഹോദരനാണ്. കുറച്ചു കഴിഞ്ഞു, കുറച്ചുകൂടെ വളർന്നു. ഇതിനിടയിൽ പലതും അവൻ പഠിക്കേണ്ടി വരുന്നുണ്ട്. നീ പലതുമാണ്, നീ അമ്മാവനാണ്, നീ സഹോദരനാണ്, നീ സഹോദരിയാണ്. ഇങ്ങനെ പഠിച്ച് പഠിച്ച് കുറേ തല വലിച്ചു കയറുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ ചിന്തിക്കുക, നേരം കളയണ്ട. വീണ്ടും ഇവൻ ഒറ്റയ്ക്കിരിക്കാനുള്ള വേദനകൾ തുടങ്ങി. കാരണം കൗമാരം അവനിൽ വർത്തിക്കാൻ തുടങ്ങി. കൗമാരം, കുമാരഹ, കൗമാരഹ. അവനിൽ ഉറങ്ങിക്കിടന്ന നൂറ്റാണ്ടുകളുടെ നൂറ് നൂറ് ജന്മങ്ങളുടെ കൈമാറിപ്പോന്ന ഏറ്റവും ബലിഷ്ഠ സംസ്കാരങ്ങളിലൊന്നായ മാരചാപല്യങ്ങളുടെ കലം. അവിടെയാണ് സമാവർത്തനം കൊണ്ടും മറ്റും ഇതിനെ കടന്നു പോകേണ്ടത്. കടന്നുപോയത് കുമാരസ്വാമി മാത്രമാണ് അന്ന് എന്ന് പറയും. ആ കുമാരനെ നിങ്ങൾ അറിയും, സുബ്രഹ്മണ്യൻ. അപ്പോ പിന്നറിയും നചികേതസിനെ. അതുകൊണ്ടാണ് കഠോപനിഷത്തിൽ പറയുന്നത്, തംഹ കുമാരം സന്തം ദക്ഷിണാസു നിയമാനാസു സദാ വിവേശ സോമന്യത. കുമാരനായിരുന്നിട്ട് കൂടി, കാരണം കുമാരന് ഈ ശ്രദ്ധയൊന്നും ഉണ്ടാവില്ല, കൗമാരത്തിൽ ശ്രദ്ധയുണ്ടാവില്ല. സദാ സത് സത്യം ധീയതേതി സദാ, സത്യധാരണ സത് സത്യധാരണയ്ക്കുള്ള കാലമല്ല കൗമാരം. അപ്പൊ ആ കൗമാരമാണ് കടന്നു വന്നിരിക്കുന്നത്. കൗമാരത്തില് താൻ ഒറ്റയ്ക്കിരിക്കുന്നതൊക്കെ വിഷമമായി തുടങ്ങി. ഒരു കൂട്ട് വേണം. കാരണം പണ്ട് കൂട്ടായിട്ടിരുന്നതിന്റെ സ്മരണകളാണ് കിടക്കുന്നത്. അതാണ് ഇവിടെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത് വീണ്ടും ജന്മത്തിൽ. എന്നാലും ഇനിയും ഇത് വിട്ടുപോകാൻ പറ്റില്ല. കാണുമ്പോ സംഭാഷണത്തിനുള്ള ഇഷ്ടം തോന്നുക, അതും കഴിയുന്നിടത്തോളം മറ്റാരും അറിയാതെ സംഭാഷണം ചെയ്യാനുള്ള തോന്നുക, സംഭാഷണത്തിൽ അല്പാൽപം വൈകാരിക തലങ്ങളെ ഉദ്ദീപിപ്പിക്കാൻ ശ്രമിച്ചു നോക്കുക, ഇതിന്റെയൊക്കെ കാലമാണ്. അതുകൊണ്ടാണ് കുമാരഹ എന്ന് പറയുന്നത്. അപ്പോഴ് അച്ഛനും അമ്മയും ഒക്കെ ആലോചിച്ച് അവർ വന്ന വഴിയിൽ തന്നെ അവരെങ്ങനെയാണോ ഈ ടിക്കറ്റ് എടുത്ത് കളിപ്പിൽ ചാടിയിരിക്കുന്നത് അതേപോലൊരു ടിക്കറ്റ് ചെന്ന് അതേ കളിപ്പിൽ തന്നെ ചാടിച്ച് അടങ്ങൂ എന്ന നിർബന്ധത്തിലാവുന്നു.
ഒരാളെ കണ്ടുപിടിക്കുന്നു, കൂട്ടൊക്കെ കൂട്ടി യോജിപ്പിക്കുന്നു, ഗംഭീരാകുന്നു, പെട്ടു. After going round and round the fire, actually you are in the fire എന്ന് ഏതോ ഒരു സ്വാമിജി പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ അഗ്നിക്ക് പ്രദക്ഷിണം ചെയ്തത് കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് തന്നെയാണ് ഇവൻ. അതുകൊണ്ടാണല്ലോ പലരും ഇതിനൊക്കെ ഒളിച്ചോടി ഇവിടെയൊക്കെ വന്ന് കൂടുന്നത്. കാരണം നിൽക്കാൻ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞപ്പോഴത് മനസ്സിലാക്കുന്നത്. അപ്പൊ ഏതായാലും അത് വന്നു കഴിയുമ്പോൾ പറഞ്ഞു, നീ ഭർത്താവാണ്, നീ ഭാര്യയാണ്, പിന്നെ അവിടെയും കടമകളാണ്. നോക്കുക ശ്രവണം, മകനാണ്, മകളാണ്, ഭർത്താവാണ്, ഭാര്യയാണ്, ഇതൊക്കെ ഇങ്ങനെ ശ്രവണം ചെയ്യാണ്. വേദാന്തമൊന്നുമല്ല നമ്മൾ ശ്രവണം ചെയ്യുന്നത്, ഇത് തന്നെ. ഇതിലേക്ക് പോയില്ല എന്നിരിക്കട്ടെ, മറ്റൊരു വഴിക്കാണ്. ഇതൊക്കെ കണ്ടു മടുത്തിരിക്കുന്നു. കാരണം ഒരു ഭാഗത്ത് അച്ഛനും അമ്മയും തമ്മിലുള്ള അടി, ബഹളം, കലശല്, അയലുവക്കത്ത് ഇതിനേക്കാൾ ബഹളം, ഡൈവോഴ്സ്, അത് ഇത് ഒക്കെ. ഈ വയ്യാവലിക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇതിനേക്കാളൊക്കെ സുഖമുള്ള വഴിയുണ്ട്. കാരണം അങ്ങനെ തിന്നും കുടിച്ചുമൊക്കെ സുഖമായിട്ട് നടക്കാം. കാരണം നല്ല ശാപ്പാടാണെന്ന് കേട്ടിട്ടുണ്ട്, നല്ല ഉറക്കവും കിട്ടുമെന്നാണ് കേട്ടിരിക്കുന്നത്. ഒന്നും ചെയ്യണ്ട, ഈ ലോകം മുഴുവൻ നമ്മുടെ കാര്യം നോക്കിക്കോളും. അതാണ് സർവസംഘ പരിത്യാഗം. ശരി, പൊക്കളയാം. അവിടെ ചെന്നാലോ, അവിടെ ചെല്ലുമ്പോഴും ആശ്രമത്തിലെത്തിക്കഴിയുമ്പോ നീ ശിഷ്യനാണ്, അവന്റെ സഹപാഠിയാണ്, നീ അത് ചെയ്യാൻ ബാധ്യസ്ഥനാണ്, ഇത് ചെയ്യാൻ ബാധ്യസ്ഥനാണ്, അങ്ങോട്ട് നോക്കരുതാത്തതാണ്, ഇങ്ങോട്ട് നോക്കരുതാത്ത, അവിടെയും ശ്രവണം ഇതൊക്കെ തന്നെയാണ്. നീ ആത്മാവാണെന്നല്ല. അപ്പൊ ഈ ശ്രവണം മുഴുവൻ ഇങ്ങനെ കേൾക്കുകയാണ്. ഇതിനെയാണ് സർവജ്ഞാത്മമുനി പുരുഷാപരാധം എന്ന് പറയുന്നത്. ഈ പുരുഷാപരാധത്തിൽ നിന്ന് ഏകോനവിംശതി ദുഃഖങ്ങളാണെന്നാണ്, പത്തൊൻപത് ദുഃഖങ്ങളിലേക്കാണ് ജീവൻ വീഴുന്നതെന്നാണ് സർവജ്ഞാത്മമുനി പറയുന്നത്. അതുകൊണ്ടാണ് ഞാനതിനെ പുരുഷാപരാധം എന്ന് പറയുന്നത്. അപ്പൊ പുരുഷാപരാധം കാരണമായി ഈ ജീവനെടുത്ത് എത്തിയിരിക്കുന്ന മനുഷ്യരെല്ലാം യുദ്ധം ചെയ്യാൻ മാത്രമായിരിക്കും. എന്നീ യുദ്ധങ്ങളിൽ നിന്നെല്ലാം അറിവ് കൊണ്ട്, ഭക്തി കൊണ്ട്, കർമ്മത്തെക്കുറിച്ചുള്ള നിതരാം വ്യക്തമാകുന്ന ജ്ഞാനം കൊണ്ട് ഒരുവൻ മുക്തനാകുന്നുവോ അവന് മാത്രമാണ് മുക്തി. ഇതൊരു വശത്തൂടെ പഠിക്കുമ്പോൾ വേറൊരു വശത്തൂടെ നമ്മളെ കളിപ്പിക്കാൻ നമ്മൾ തന്നെ തയ്യാറാവും. ജ്ഞാനത്തിന്റെയും അതിനുപോത്ബലകങ്ങളായ ചിന്തകളുടെയും അടിസ്ഥാനത്തിൽ ഈ യുദ്ധം അരുതെന്ന് നമ്മോട് നമ്മുടെ അന്തഃകരണം പറയാൻ തുടങ്ങുമ്പോൾ നമ്മളെ പ്രലോഭിപ്പിക്കുവാൻ കർമ്മമാണ് യുദ്ധത്തിന് കാരണം, കർമ്മമുള്ളവൻ യുദ്ധം ചെയ്യണം എന്നൊക്കെ വേറൊരു ഭാഗത്തുനിന്ന് നമുക്ക് സന്ദേശം കിട്ടും. അപ്പൊ കർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തി യുദ്ധത്തെ ന്യായീകരിക്കുന്ന ചിന്തകൾ തെറ്റാണെന്ന് അറിയണം, ശ്രവണം ചെയ്യണം. കർമ്മവും ജ്ഞാനവും ഒരു തരത്തിലുള്ള ദ്വേഷത്തെയും അംഗീകരിക്കുന്നില്ലെന്നറിയുമ്പോൾ ഞാൻ ഭക്തൻ, ഭഗവാൻ എല്ലാം ചെയ്യും, ഭഗവാൻ യുദ്ധം ഇഷ്ടപ്പെടുന്നു, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? ഭക്തനായ ഞാൻ ഭഗവാനെ അനുസരിച്ചേ പറ്റൂവെന്ന് ഭക്തിയിലൂടെ യുദ്ധത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കും. ഇവിടെയെല്ലാം എന്നിൽ ഉറഞ്ഞുകൂടുന്ന രാഗത്തെയും ദ്വേഷത്തെയും നടപ്പാക്കുക മാത്രമാണ് വഴിയെന്ന് തീരുമാനിച്ച ഞാൻ അതിന്റെ തെറ്റുകളും കുറ്റങ്ങളും എന്നിലേൽപ്പിക്കാതെ സമർത്ഥമായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് മാത്രമാണ് എല്ലാ യുദ്ധങ്ങളും. അതുകൊണ്ട് തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് അർജുനൻ എന്ന നരനെ, നരന്റെ എക്കാലത്തെയും പ്രതിനിധിയായ അർജുനൻ എന്ന നരനെ മുൻപിൽ നിർത്തി ജ്ഞാനത്തിന്റെയും കർമ്മത്തിന്റെയും ഭക്തിയുടെയും എല്ലാം ഇഴകൾ അഴിച്ചു പറിച്ച് യാതൊരു വാദത്തിലൂടെയും യുദ്ധം ന്യായീകരിക്കാൻ പറ്റുന്നതല്ലെന്ന് പഠിപ്പിച്ച് സർവകർമ്മ സന്യാസത്തിന്റെ സമുജ്വലമായ പാതയിലേക്ക് നയിക്കാനൊരുങ്ങുന്നു. പോയില്ലെങ്കിൽ അത് ഭഗവാന്റെ കുറ്റമല്ല, അർജുനന്റെ അത് മാത്രം. ഈ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ ഗീതയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്. ജ്ഞാനയോഗമെന്നും സാംഖ്യയോഗം, കർമ്മയോഗമെന്നും ഭക്തിയോഗമെന്നും ഒപ്പം അതിനെ വിശദമായി വർണ്ണിക്കുന്നതിന് ഉപോത്ബലകങ്ങളായി സ്വീകരിച്ച ധാന ജ്ഞാ ധ്യാന ജ്ഞാന വിജ്ഞാന വിശ്വരൂപാദി യോഗങ്ങളിലൂടെയൊക്കെ ഭഗവാൻ സമർത്ഥിച്ചത് ഈ ഒരു വസ്തുത മാത്രമാണ്. സാക്ഷിരൂപനായ നമ്മിലെ അന്തര്യാമിയെ അനുഭവിക്കുന്നതിന് പകരം ഈ വിശാല വിശ്വത്തെ അനുഭവിക്കുവാനുള്ള നമ്മുടെ വെമ്പൽ, ഇതെല്ലാം സ്വന്തമാക്കാനുള്ള നെട്ടോട്ടം നമ്മയെല്ലാം ആശ്രമങ്ങളിലായാലും വീടുകളിലായാലും പണിസ്ഥലങ്ങളിലായാലും എവിടെയായാലും ഒരു യുദ്ധക്കളത്തിൽ ആയിരം ആയിരം ശത്രുക്കളോട് ഏറ്റുമുട്ടാൻ കൊണ്ടെത്തിച്ചിരിക്കുന്നു. രാഗദ്വേഷങ്ങൾ നിറഞ്ഞ യുദ്ധങ്ങളുമായി മുമ്പോട്ട് പോകണമോ? അറിവുകൊണ്ട് ഈ യുദ്ധത്തെ തന്റെ ഉള്ളിൽ വെച്ച് ഉപസംഹരിച്ച് അറിവിന്റെ ഔന്നത്യത്തിലേക്ക് ഉയരണമോ? ഈ ചോദ്യം എക്കാലത്തെയും മനുഷ്യന്റെ ഏറ്റവും പ്രസക്തമായ ചോദ്യം തന്നെയാണ്. ഈ ചോദ്യത്തിന് മുമ്പിലാണ് അന്ധനായ അജ്ഞാനിയായ ധൃതരാഷ്ട്രനും വന്നെത്തി നിൽക്കുന്നത്. തന്റെ സങ്കല്പ സാമ്രാജ്യത്തിന്റെ അധിപതിയായ ധൃതരാഷ്ട്രൻ, ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്കെല്ലാം സങ്കല്പങ്ങളുണ്ട്. ഈ ജീവിതത്തിലെ ഏത് കാര്യം നമ്മോട് പറഞ്ഞാലും ഒരിക്കലും അനുഭവമില്ലാത്തതിൽ കൂടി നമുക്ക് സ്വപ്നങ്ങളുണ്ട്. നമ്മുടെ ജാഗ്രത്തിനപ്പുറം മനഃശാസ്ത്രജ്ഞന്മാരിൽ അദ്വിതീയനും ഗണിതശാസ്ത്രജ്ഞനുമായ റെനെ ഡെക്കാർട്ട് ഈ തലത്തെ, പ്രതലത്തെ, പ്ലെയിൻ നാലായി തിരിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിലരെങ്കിലും അത് പഠിച്ചിട്ടുണ്ടാവും. X O X dash, Y O Y dash എന്ന രണ്ട് അക്ഷങ്ങളിലൂടെ തലത്തെ തിരിച്ചാൽ X O Y, Y O Y dash, Y O X dash, X dash O Y dash, Y dash O X എന്ന നാല് ക്വാഡ്രൻസ് കിട്ടും. അതിന് ചതുർത്ഥാംശം എന്ന് മലയാളത്തിൽ പറയും. First quadrant, second quadrant, third quadrant and fourth quadrant. Trigonometry ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ചിലരെങ്കിലുമെങ്കിൽ അതിൽ പഠിച്ചിട്ടുണ്ടാവും.
Arunapuram Saint Thomas College, all silver tea cup എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും. എല്ലാം positive, sine alone is positive, cos alone is positive, tan alone is positive എന്ന് പറഞ്ഞ് തിരിച്ചിട്ടുണ്ടാവും. അതുപോലെ ജീവനെ നാലായി തിരിക്കുന്ന ഒരു സമസ്യ ഭാരതീയ മനഃശാസ്ത്രജ്ഞന്മാർ കൊണ്ടുവന്നിട്ടുണ്ട്. കാർട്ടൂൺ കാർട്ടീഷ്യൻ തലത്തില് ഇത് സൂചന നൽകുന്നുണ്ട് ഒരിടത്ത്. റെനെ ഡെക്കാർട്ട് വലിയൊരു മനഃശാസ്ത്രജ്ഞനാണ്. ഭാരതീയ വൈജ്ഞാനികന്മാരിൽ അദ്വിതീയനായ മാണ്ഡൂക്യ മഹർഷി ഇത് നമ്മോട് സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസ പ്രശസ്തമായ മാണ്ഡൂക്യ ഉപനിഷത്ത് പ്രണവത്തിന്റെ നാല് ചതുർത്ഥാംശങ്ങളെ കുറിച്ച് സ്വയമാത്മാ ചതുഷ്പാദ് ജാഗരിതസ്ഥാനോ ബഹിഷ്പ്രജ്ഞ സപ്താംഗ ഏകോനവിംശതിമുഖ സ്ഥൂലഭുക് വൈശ്വാനര പ്രഥമപാദ സ്വപ്നസ്ഥാനോ അന്തഃപ്രജ്ഞ സപ്താംഗ ഏകോനവിംശതിമുഖ പ്രവിവിക്തഭുക് തൈജസോ ദ്വിതീയ പദ. നമുക്ക് പ്രവിവിക്ത ബുക്കിനെ മാത്രം പ്രകർഷേണ വിവിക്ത ബുക്ക്, നല്ലതുപോലെ ഒറ്റയ്ക്ക് അനുഭവിക്കുന്നവൻ, ഇവനകത്തിരുന്ന പ്രശ്നം ഉണ്ടാകുന്നത്. ഇതെല്ലാം കേട്ടോണ്ടിരിക്കുമ്പോഴും നമ്മളൊക്കെ ജാഗ്രതത്തിലാണെന്നോ നമ്മുടെ വിചാരം. ഈ കണ്ണൊക്കെ തുറന്നിരുന്നാൽ നമ്മൾ ജാഗ്രതത്തിലാണെന്നോ നമ്മൾ വിചാരിക്കുന്നത്. അല്ല, സ്വപ്നത്തിലാണ്. ഇപ്പോഴും നമ്മൾ അമേരിക്കയിലും ഇംഗ്ലണ്ടിലും വീട്ടിലും ഒക്കെ പോയി വരുന്നുണ്ട്. ഇതിനിടയിൽ കൂടെ, ഈ കേൾക്കുന്നതിനിടയിൽ കൂടെ പോയി വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ തൈജസ്സനാണ് പ്രവർത്തിക്കുന്നത്. അത് അടുത്തിരിക്കുന്ന ആളിനറിയില്ല. അവിടെയാണ് ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ വിലക്ഷണത. ഒരുവൻ ജാഗ്രത്തിൽ ജ്ഞാനിയാകാം. ഞാനിപ്പോ ഈ പറയുന്ന പോലെ ഇത് ജാഗ്രത്തിന്റെ ജ്ഞാനമാണ്. ഇത് സ്വപ്നത്തിലെത്തിയിട്ടില്ലെങ്കിൽ എന്റെ ജ്ഞാനം മുഴുവൻ വ്യർത്ഥമാണ്. ഒരുവൻ ജാഗ്രത്തിൽ ധീരനാകാം. നാലുപേരോട് പന്തയമൊക്കെ വെക്കും, ഞാനിപ്പോ ശ്മശാനത്തിൽ പോയിട്ട് വരാം. പണ്ടൊരു വികാരി പന്തയം വെച്ച പോലെ ശ്മശാനത്തിൽ പോവോ? പോവുക മാത്രമല്ല, അവിടുത്തെ ക്രോസിൽ ആണിയും അടിച്ചിട്ട് വരാമെന്നാ പറഞ്ഞു. അപ്പൊ പന്തയമൊക്കെ മുറുകി നേരെ അവിടെ ചെന്നു, ആണി അടിച്ചു. തിരിഞ്ഞു നടന്നവൻ വിടുന്നില്ല. സാത്താൻ പിടിച്ചു എന്ന് മനസ്സിലായി. അങ്ങോട്ട് പോകുമ്പോ തന്നെ വിറച്ചു വിറച്ചാ പോയത്. കാരണം ഈ ഒറ്റയ്ക്കാവുമ്പോൾ വിറ തുടങ്ങും. നാലുപേരുടെ മുമ്പിൽ വെച്ചൊക്കെ പന്തയമൊക്കെ മുറുകി ഇവിടെ ചെന്നു, ആണി അടിച്ചു. തിരിച്ചു നടക്കാൻ തുടങ്ങുമ്പോൾ വിടുന്നില്ല. കാരണം ഇട്ടിരിക്കുന്ന ഉടുപ്പ് കൂട്ടിയാണ് അടിച്ചിരിക്കുന്നത്, അതിന്റെ അറ്റം കൂടിയായി വെപ്രാളത്തിൽ അടിച്ചിരിക്കുന്നത്. പക്ഷെ തിരിഞ്ഞു നടക്കുമ്പോഴത്തേക്ക് ആരോ പിടിച്ചിട്ടുണ്ട്. പിടിച്ചത് സാത്താനാന്ന് മനസ്സിലായി. അവിടെ മരിച്ചു. അപ്പൊ അയാൾ സ്വപ്നത്തിൽ ഭീരുവായിരുന്നു. ജാഗ്രത്തിലെ ധീരത ധീരതയല്ല, ജാഗ്രത്തിലെ ജ്ഞാനം ജ്ഞാനമല്ല, ജാഗ്രത്തിലെ ഭീരുത്വം ഭീരുത്വവുമല്ല. ജാഗ്രത്തിനെ ഉണ്ടാക്കുന്ന സ്വപ്നത്തിലേക്ക് കടന്നു ചെല്ലണം.
മനുഷ്യൻ അവന്റെ ജാഗ്രത്തിൽ ഏറ്റവും നിർമ്മമനാണ്, ജാഗ്രത്തിൽ ഏറ്റവും നല്ലവനാണ്. സ്വപ്നം ഉണരുന്ന വേളയിൽ ഇവന്റെ സ്വഭാവം മാറും. ഈ സ്വപ്ന തലങ്ങളിൽ അനേക സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കി അതിനെ ധരിച്ച് നടക്കുന്നവനാണ് ഞാനും നിങ്ങളുമാകുന്ന ധൃതരാഷ്ട്രൻ. ധൃതം രാഷ്ട്രം യസ്യ ധൃതരാഷ്ട്രാഹ. ഒരു ബ്രഹ്മചാരിയെ കണ്ടു, അല്ലെങ്കിൽ സന്യാസിയെ കണ്ടു. കാണുന്നാരാ? ഗൃഹസ്ഥൻ. അദ്ദേഹമാണ് സന്യാസിയോട് പറയുക, എങ്ങനെയാ പെരുമാറണ്ടേ, ഇതെങ്ങനെയാ പറഞ്ഞു കൊടുക്കാൻ കഴിയുക? തന്റെ സ്വപ്നത്തിലൊരു സന്യാസി അയാളിലുണ്ട്. അയാളിൽ സ്വപ്നത്തിലിരിക്കുന്ന സന്യാസിയോട് നീതി പുലർത്തുന്നവനെയാണ് കാണുന്നതെങ്കിൽ അയാൾ ഉത്തമനാണ്. അല്ലെങ്കിലോ അല്ലെങ്കിലോ ഓ ഞാൻ അമൃതാനന്ദമയി മിഷനിൽ ചെന്നു. അവിടെ ചെന്നപ്പോ ഒരു സ്വാമിയെ കണ്ടു. ഭയങ്കര ചൂടായിരുന്നു, നല്ല ചൂട്. ഞാനിവിടെ പഠിപ്പിക്കാനൊക്കെ വന്നിരിക്കുന്ന ആളാണെന്നാ തോന്നുന്നേ. ഭയങ്കര ചൂട്. അപ്പോ നമ്മുടെ സങ്കല്പത്തിൽ നിന്ന് വ്യത്യസ്തമായി. ഇത് നമ്മുടെ സങ്കല്പത്തിലായിരിക്കുന്നത്. നമ്മുടെ സങ്കല്പത്തോടെ എല്ലാത്തിനെയും അളക്കുന്നത്. ഇന്ത്യയുടെ ഭരണാധികാരി ആര് ആകണം എന്ന് നാം തീരുമാനിക്കുന്നതിനൊക്കെ അപ്പുറം നമ്മളാകുന്നുണ്ട് ഇടയ്ക്കൊക്കെ. ഞാനായിരുന്നെങ്കിൽ.